ദൈവത്തെ ചോദ്യം ചെയ്യാതെ അനുസരിക്കുന്ന ഒരു മനോഭാവം എനിക്ക് നിങ്ങൾക്കുണ്ടെങ്കിൽ ഒട്ടും നമ്മെ പരിചയമില്ലാത്ത ചിലരോട് നമ്മെക്കുറിച്ച് ദൈവം സംസാരിക്കും. അതൊരു ദൈവപ്രവൃത്തിയായിട്ട് പരിണമിക്കുകയും ചെയ്യും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നമുക്ക് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം ധ്യാനിക്കുവാൻ, ചിന്തിക്കുവാൻ സർവകൃപാലുവായ ദൈവം സാവകാശങ്ങൾ നൽകി തന്നിരിക്കുകയാണ്, അവസരങ്ങൾ നൽകി തന്നിരിക്കുക. നമ്മൾ ഈ ദിവസങ്ങൾ തുടർമാനമായിട്ട് ചിന്തിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകമാണ്. പത്താമത്തെ അധ്യായം ഇന്നലെ നമ്മൾ ചിന്തിച്ചു തുടങ്ങി. പത്താമത്തെ അധ്യായത്തിൽ രണ്ടാമത് കാണുന്ന ഒരു കാര്യമാണ് ഞാൻ പോയിൻ്റായിട്ട് പറഞ്ഞത്. നോക്കിയേ, പത്രോസ് ശക്തമേറിയ ആത്മീക ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നൊരു കാലഘട്ടമാണ്. അവന് പത്തിൻ്റെ ഒൻപത് ആറാം മണി നേരത്ത് പ്രാർത്ഥിപ്പാൻ വെൺമാടത്തിൽ കയറി. അവൻ വളരെ വിശന്നിട്ട് ഭക്ഷിപ്പാൻ ആഗ്രഹിച്ചു. അവർ ഒരുക്കുമ്പോഴേക്ക് അവന് വിവശത വന്നു. കണ്ടോ, ഇപ്പോൾ യോപ്പയിലാണ് പത്രോസ് ആയിരിക്കുന്നത്. ശക്തനായ പ്രാർത്ഥനാ മനുഷ്യനായിട്ട് അവൻ മാറിക്കഴിഞ്ഞു. ഈ സമയം അവന് നല്ല വിശപ്പുണ്ട്, എന്നാലും ഭക്ഷണം കഴിക്കുന്നിടത്ത് അവൻ ഇരുന്നില്ല, പ്രാർത്ഥിക്കാൻ വെൺമാടത്തിൽ കയറി. ഈ സമയത്ത് ഒരു ആത്മവിവശത അവന് കടന്നു വരികയാണ്. ഏത് കാലഘട്ടത്തിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തികളുണ്ട് കേട്ടോ. ഇങ്ങനെ ദൈവം പ്രവർത്തിക്കൂ, ഇങ്ങനെ പ്രവർത്തിക്കാവൂ എന്നൊക്കെ ശഠിക്കുന്ന ആൾക്കാരുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി നമുക്ക് ഒരിക്കലും വിലയിരുത്താൻ പറ്റത്തില്ല ദൈവമക്കളെ. ഒരുപക്ഷെ ഇന്നലകളിൽ ചെയ്തിട്ടില്ലാത്ത പല കാര്യങ്ങളിലും കർത്താവ് ഈ ദിവസങ്ങളിൽ ചെയ്യും. അതിനകത്തൂടെ യേശുവിൻ്റെ നാമം ഉയരുന്നുണ്ടോയെന്ന് നോക്കിയാൽ മതി. ഇവിടെ പത്രോസിനൊരു ആത്മീക അനുഭവം ഉണ്ടാവുക. എന്താ? ഒരു തുപ്പട്ടി ഇറങ്ങി വരികയാണ്. അതിനകത്ത് ഭൂമിയിലെ സകല നാൽക്കാലികളുമുണ്ട്, ഇഴജാതികളുണ്ട്. പത്രോസിനോട് പറയുക, പത്രോസേ എഴുന്നേറ്റ് അറുത്ത് തിന്നുക. ഉടനെ അവൻ അതിനകത്ത് ആ ദർശനത്തിൽ പറയുക, കർത്താവേ, മലിനമോ അശുദ്ധമോ ആയതൊന്നും ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. വീണ്ടും പറയുക, ദൈവം വിശുദ്ധീകരിച്ചതിനെ നീ മലിനമെന്ന് പറയരുത്. നോ എന്ന് പത്രോസ് വീണ്ടും പറഞ്ഞു. മുകളിലേക്ക് എടുക്കപ്പെട്ടു. അങ്ങനെ മൂന്ന് പ്രാവശ്യം അനുഭവം ഉണ്ടായി. അതാണ് ആ ആത്മവിശത എന്ന് പറയുന്നത്. ഒരു ദർശനമായിരുന്നു, എന്നാൽ അതൊരു ദൈവത്തിൻ്റെ ഇടപെടലായി. ദൈവം നമ്മളോട് സംസാരിക്കുന്ന പല രീതിയിലാണ്. സ്വപ്നങ്ങളിലൂടെ, വചനത്തിലൂടെ, പ്രവാചകന്മാരിലൂടെ, ഓരോ ഇൻസിഡൻറ്റുകളിലൂടെ, ദർശനങ്ങളിലൂടെയൊക്കെ ദൈവം നമ്മളോട് സംസാരിക്കും. ഹല്ലേലൂയ. എന്തിനു വേണ്ടിയാണ് ദൈവം ഈ ദർശനത്തിലൂടെ പത്രോസിനോട് സംസാരിച്ചത്?
ദൈവത്തെ ചോദ്യം ചെയ്യാതെ അനുസരിച്ചൊരു കൊർന്നല്യോസ്, അവനൊരു ജാതീയനാണ്, ശതാധിപനാണ്. ആ മനുഷ്യൻ ദൈവത്തെ ഇപ്പോൾ അനുസരിച്ച് പത്രോസിനെ തേടി തൻ്റെ അകമ്പടി പട്ടാളത്തിലുള്ള ദൈവഭക്തനായൊരു പടയാളിയെയും തൻ്റെ വേലക്കാരിൽ രണ്ടുപേരെയുമൊക്കെ അയച്ചേക്കുക. പത്രോസ് വരുന്നില്ലെന്ന് പറഞ്ഞാലോ? ആ, അപ്പം അവിടെ സംസാരിച്ച ദൈവം കൊർന്നലിയോസ് അനുസരിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ സംസാരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമ്മൾ ചെയ്യേണ്ട കാര്യം ചിലത് ചെയ്തേ പറ്റൂ. അല്ലാതെ ചില പിടിവാശി വെച്ച് ദൈവം അങ്ങനെ ചെയ്തു തന്നാൽ ഞാൻ ഇങ്ങനെ ചെയ്യാം, നോ, നമ്മൾ ചെയ്യണം ചിലത്. എങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ചില പത്രോസുമാരോട്, ഒരു യോഗ്യതയുമില്ലാത്ത നമ്മെ സഹായിക്കാൻ, ഒരു അർഹതയുമില്ലാത്ത നമ്മെ ഹെൽപ്പ് ചെയ്യാൻ ചില പത്രോസുമാരെ ദൈവം ഒരുക്കും, ദൈവം ഒരുക്കും. ഹല്ലേലൂയ. ആ പത്രോസ് കൊർന്നലിയോസിൻ്റെ വീട്ടിൽ വരുന്നതാണ് അടുത്ത ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നാളെ നമ്മളത് ചിന്തിക്കും. ഇന്ന് ദൈവം ഈ സംസാരിച്ച ഈ ദൈവശബ്ദം ആത്മാവി നമുക്ക് ഏറ്റെടുക്കാം. ദൈവത്തെ ചോദ്യം ചെയ്യാതെ ഇങ്ങനെ അനുസരിക്കും, ചോദ്യം ചെയ്യാതെ. നയമാനെ നമ്മൾ കണ്ടായിരുന്നില്ലേ? എലീശ തൻ്റെ ആ കുഷ്ഠത്തിൻ്റെ മോളിൽ കൈയൊക്കെ ഇങ്ങനെ ആട്ടി ശാസിക്കും പ്രാർത്ഥിക്കും എന്നൊക്കെ അവൻ ചിന്തിച്ച്. പക്ഷെ പറഞ്ഞതോ, ഹല്ലേലൂയ, യോർദാനിൽ പോയി ഏഴ് പ്രാവശ്യം മുങ്ങുക. ചോദ്യം ചെയ്യാതെ അവനനുസരിച്ച്, ചോദ്യം ചെയ്യാതെ അവനനുസരിച്ച്. അബ്രഹാമിനോട് കർത്താവ് എന്താ പറഞ്ഞു? നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ, നിന്റെ മകനെന്ന് പറഞ്ഞായിരുന്നു വേണേ ഇശ്മായേലിനെ കൊടുക്കാൻ അവൻ റെഡിയായിരുന്നു. ഇല്ല, നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ ചോദ്യം ചെയ്യാതെ അവൻ അനുസരിക്കാൻ തയ്യാറായി. ഈ ദിവസങ്ങളിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. കർത്താവിനോട് എന്ത് പറഞ്ഞാലും. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ച ഫിലിപ്പോസിനോട് കർത്താവ് പറഞ്ഞു ഗസയ്ക്ക് പോവുക, ചോദ്യം ചെയ്യാതെ അനുസരിക്കാൻ തയ്യാറായി. എന്ത് സംഭവിച്ചു? ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ വെളിപ്പെട്ടു. അതേ പ്രിയ ദൈവമക്കളെ, ചില പ്രവർത്തികൾ, ദൈവിക പ്രവർത്തികൾ നമുക്ക് വേണ്ടി വെളിപ്പെടാൻ പോവുക. ചോദ്യം ചെയ്യാതെ നമുക്കനുസരിക്കാം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട്, ഹൃദ്യമായിട്ട്, ആഴമായിട്ട്, വ്യക്തമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനം ഒരു ദൈവപ്രവൃത്തിയായിട്ട് പരിണമിക്കുമല്ലോ. എന്നോടൊപ്പം അങ്ങേ അനുസരിക്കാൻ തയ്യാറെടുക്കുന്ന പ്രിയപ്പെട്ടവർക്കായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. പത്രോസിനൊരു വിവശത കടന്നു വരുന്നത് എനിക്ക് വേണ്ടിയുള്ളൊരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയാണെന്ന് കൊർന്നല്യോസിന് മനസ്സിലാകുവാൻ ദൈവം ഒരു മുഖാന്തരം ഒരുക്കിയതുപോലെ ഈ ദിവസങ്ങളിൽ ചില സംഭവ വികാസങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഞങ്ങളുടെ നാമത്തിന് മഹത്വത്തിന് കാരണമായി തീരുവാനുള്ളൊരു പ്രവൃത്തിയായി പരിണമിക്കുന്നതിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഉടനെ തന്നെ അനുസരിക്കുന്നവരായിട്ട് മാറാൻ സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.